സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തുറന്നടിച്ച ഷമ്മി തിലകൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരയും വേട്ടക്കാരനും ഒരുമിച്ചിരുന്ന് നടത്തേണ്ടതല്ല കോൺക്ലേവെന്ന് നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഷമ്മി തിലകൻ. കൊല്ലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സാർ, അത് ഒരു പുതിയ വിഷയമല്ലല്ലോ. അത് അത് കാലാകാലങ്ങളിലായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഭാരത് സിനിമ മുതൽ തുടങ്ങിയ കാര്യം തന്നെയാണത്. ഈ ഹരാസ്മെന്റ് എന്ന് ഉദ്ദേശിച്ചത് സെക്ഷൽ ഹരാസ്മെന്റ് ആയിരിക്കുമല്ലോ. ആ ഒരു പുതിയൊരു വിഷയമൊന്നും അല്ല അത്. അത് കാലാകാലങ്ങളിലായിട്ട് അതിന് ശരിക്കും പറഞ്ഞാൽ അഡ്രസ് ചെയ്യപ്പെടേണ്ട പല നല്ല വേറെ വിഷയങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അത് പക്ഷേ ആരും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നില്ല എന്നുള്ളൊരു ദുഃഖം എനിക്കുണ്ട്.
ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്.
ഗ്രൂപ്പുണ്ട്. എന്താണ്, എത്ര പേരുണ്ടോ?
അല്ല, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് കമ്മിറ്റി കൃത്യമായിട്ട് പതിനഞ്ച് എന്നൊരു നമ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് അവരാരൊക്കെയാണെന്നുള്ളത് അവരുടെ ഉള്ളിൽ ഇത് മാത്രമുള്ള ഒരു രഹസ്യമായിട്ടാണ് തൽക്കാലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാര്യം അതിന് പല രേഖകളും വിട്ട് വെളിയിൽ വരാത്തിടത്തോളം കാലം. പിന്നെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്ന ആദ്യത്തെ ആളൊന്നും അല്ല ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്, ആണോ? അല്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചാണെന്ന് തോന്നുന്നു വിനയന്റെ ഒരു വിധി, അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. ആ ജഡ്ജ്മെന്റിനാൽ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അതിൽ വിനയൻ പരാതി കൊടുക്കുക, അതിൻ്റെ പുറത്ത് അതൊരു ആ ജഡ്ജ്മെന്റിൽ എത്ര പേർക്കാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഇപ്പോൾ, പിഴശിക്ഷ ഈടാക്കിയിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്.
ഇപ്പൊ പറഞ്ഞു വരുന്നൊരു ആരോപണം ഒരു മന്ത്രി അടക്കമുള്ളവരാണ് ഈ പവർ ഗ്രൂപ്പ് എന്നാണ്.
ആ അങ്ങനെ ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടോ?
പുറമേ വരുന്ന ചർച്ചകൾ.
പുറമേ വരുന്നത് നമ്മൾ പറയരുത്, നിഗമനം ഒരിക്കലും എന്താണ്, അല്ലെങ്കിൽ അത് നമ്മൾ ഇതല്ല.
ആരോപണങ്ങൾ വരുന്നു.
ഹേമ കമ്മിറ്റി അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ആ വാചകത്തിൽ നമുക്ക് പിടിക്കാം. ഹേമ കമ്മിറ്റി എന്താ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മറ്റൊരു കാര്യം, ഈ നിയമം,
അല്ല, അങ്ങ് ചോദിച്ച വിഷയത്തിന് ആ അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് മറുപടിയില്ല.
ഇല്ല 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 ഇല്ല.
മറ്റൊരു കാര്യം
പക്ഷെ
അല്ല, പക്ഷെ അതിനകത്ത്
ഇതിനകത്ത്
ആ പേര് ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല.
തന്നെ
അതേ ഞാൻ ചോദിച്ചേ, അങ്ങ് ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി.
ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല. അതെ
ക്ഷമിച്ചേട്ടാ, ഇതിൽ തന്നെ ഒരു കാര്യമുണ്ട്. അതിലിപ്പോ പേരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആത്മാ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിന്റെ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അവിടെ വാ, അങ്ങനെ അല്ല, മന്ത്രി എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടില്ല.
പറയുന്നില്ല,
അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല,
പക്ഷേ ആത്മാ പ്രസിഡന്റ് എന്ന് പറയുന്നത് നിലവിൽ മന്ത്രിയാണ്.
മതിയേട്ടാ,
അതെന്റെ കുറ്റമല്ല. അത് സി ആത്മാ പ്രസിഡന്റ്, ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആരാന്ന് പറയാൻ പറ്റുമോ?
ചോദിച്ചു.
എന്തിനാണ് കോൺക്ലേവ് നടത്തുന്നത്? ഇരയും വേട്ടക്കാരും ഒന്നിച്ചുള്ള കോൺക്ലേവ് എന്തു ന്യായമാണ്? അതിലും നല്ലത് കുറച്ച് കോൺക്രീറ്റ് ഇട്ട് അടിച്ചങ്ങിരുത്തുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവരണം. കുറ്റകൃത്യം നടത്തിയാൽ കേസെടുക്കണം. പോക്സോ കേസ് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യം പോലീസിനെ അറിയിക്കണം. പോലീസിനെ അറിയിക്കാത്തത് ഗുരുതരമായ തെറ്റാണ്. അങ്ങനെയെങ്കിൽ
അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ?
ആത്മയിൽ അങ്ങനെയല്ല,
എങ്ങനെയാണ് എങ്ങനെയാണ്
ഒ- ഒരാളേ ഉള്ളൂ,
ഒറ്റയാളേ ഉള്ളു.
ഒറ്റയാളാ.
തുടക്കം മുതൽ ഒരാൾ.
തുടക്കം മുതൽ ഒരാൾ തന്നെയാണ്.
അതെന്തുകൊണ്ടാണ്? അതിനകത്ത് ബൈലോയിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആയുഷ്കാല പ്രസിഡന്റ്. അതുകൊണ്ടാണ് ഞാനും പറയുന്നു അദ്ദേഹമാണ്.
ഈ ഒരു റിപ്പോർട്ടിൽ ഇത് ഈ റിപ്പോർട്ടിൽ തുടക്കം മുതൽ താരങ്ങളടക്കം ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താ?
ഇവന് പേര് പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തോ അവർക്ക് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഈ മൗന അങ്ങനെ പല അസുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടായിരിക്കാം.
ഈ റിപ്പോർട്ട് നാലര വർഷമാണ് വൈകിയത്. അതോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് അച്ഛന്റെ ഉൾപ്പെടെ സംഭവങ്ങൾ പലതും വരിക, അതിന് അങ്ങനത്തെ പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് കോണ്ടക്സ്റ്റിലായിട്ട് പറയുന്നത്. ഇത് മനഃപൂർവ്വം വൈകിച്ചതാണ്
ഏത് റിപ്പോർട്ടാ? ഈ ആ അല്ല, റിപ്പോർട്ട് വൈകിയത് കൊണ്ട് ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ച് അച്ഛനെ ഈ റിപ്പോർട്ട് വരുന്നതിന് എത്രയോ വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും.
ഈ ഹേമ കമ്മിറ്റി.
പക്ഷെ ഇപ്പോഴും അച്ഛനാണ് അതിനകത്ത് ഹൈലൈറ്റ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ എന്താണ് അത് കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിയല്ലേ? വേറെ എന്താണ് അതിനെ പറ്റിയ വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു സംശയമാണ് അവിടെ വരുന്നത്. സി സർ, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ I P C, ഇപ്പോൾ ഇപ്പോൾ അതല്ല, I P C അല്ല, ഭാരത നിയമസംഹിത, അത് പ്രകാരം ഇന്ത്യൻ ആരെങ്കിലും ഒരു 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 ക്രൈം, ഒരു കുറ്റകൃത്യം എവിടെയെങ്കിലും നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അത് അറ്റ്ലീസ്റ്റ് അത് അതിൻ്റെ പോലീസിൽ ആ സംഭവം അറിയിക്കുക എന്നുള്ളത്. ഇതിവിടെ പോക്സോ വരെ നടന്നിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്.
ഈ സൂപ്പർ
എന്തുകൊണ്ടത് പോലീസിനെ അറിയിച്ചില്ല? അങ്ങനെ വരുമ്പോൾ ശരിക്കും ഇതിനകത്ത് പ്രതിക്കൂട്ടിൽ വരുന്നത് ഹേമ കമ്മിറ്റി തന്നെയായിരിക്കും അധ്യക്ഷൻ.
ഈ സൂപ്പർ താരങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിമിഷങ്ങൾ കൊണ്ട് ഈ പരാതികളൊക്കെ തീർപ്പാക്കാനായിട്ട് അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലേ? എന്നിട്ട് എന്താണ് ഇങ്ങനെ നീളുന്നത്, അല്ലെങ്കിൽ ഇവർ ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താണ്?
മൗനം വിദ്വാനുഭൂഷണമായിരിക്കും. നമ്മൾ മൗനമായിട്ടിരുന്ന അങ്ങനെ ഒരു നാട്ടു ചൊല്ലില്ലേ, അപ്പം ഉണ്ടായിരുന്ന വിദ്വാനായിട്ടിരിക്കാം.
പ്രതിസ്ഥാനത്ത് വരിക ഹേമ കമ്മീഷൻ തന്നെ ആയിരിക്കുമെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പുതിയതല്ല. അച്ഛൻ ഉന്നയിച്ച പലതുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അച്ഛൻ റിപ്പോർട്ടിന് എത്രയോ മുൻപ് തന്നെ മരിച്ചിരുന്നു. റിപ്പോർട്ടിൽ ഹൈലൈറ്റ് അച്ഛൻ തന്നെയാണ്. വിനയന്റെ വിഷയത്തിൽ മൊഴി കൊടുത്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴിയെടുത്തില്ലെന്നും ഇനി താൻ പ്രതിസ്ഥാനത്താണോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അച്ഛനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും ഈ പറഞ്ഞതുപോലെ മറ്റേ ഡൽഹി വിനയന്റെ ആ ജഡ്ജ്മെന്റ് കോട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ ഞാൻ മൊഴി കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ പേര് ആ ജഡ്ജ്മെന്റിലുണ്ട്. എന്തോ എൻ്റെ മൊഴി എടുത്തില്ല, എനിക്കറിയില്ല.
ഈ ഹേമ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട മൊഴി കൊടുക്കുക അല്ലെങ്കിൽ അവർ വിളിക്കുകയോ ചെയ്തിരുന്നു ചേട്ടൻ?
ഇല്ലല്ല, അതല്ലേ ഞാൻ പറഞ്ഞു, എൻ്റെ മൊഴി എടുത്തിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഇനി ഞാൻ അതിനകത്ത് പ്രതിസ്ഥാനത്താണുള്ളത് അതും ഇപ്പം നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാര്യം എന്താണ് അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പൊ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഈ താങ്കളിങ്ങനെ പലതവണ പരാതി പറഞ്ഞിട്ട് അതിൽ നടപടി എടുത്തില്ല, അല്ലെങ്കിൽ ബോധപൂർവ്വം ഒഴിവാക്കി എന്നൊരു അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
മറ്റൊരു കാര്യം, ഇതിനകത്തിപ്പം
അതൊക്കെ കഴിഞ്ഞ എന്താണ് നമ്മൾ പറയത്തില്ലേ, ഏട് കീറിക്കളഞ്ഞ ഏടാ, അങ്ങനെ വേണം. അതില്ലാത്തടത്തോളം കാലം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ കുഴിയിൽ പോയി ചാടും.
ഇതിൽ ഈ സെക്സ്വൽ ഹറാസ്മെന്റ് അല്ലാതെ മറ്റൊരു പ്രധാന കാര്യം പറയുന്നത് ഈ സെറ്റുകളിൽ സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോലും ഇല്ല എന്നുള്ള അതൊക്കെ വലിയ കാര്യം സമൂഹത്തിൽ.
അല്ല, അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ ഒരു പരിധി വരെ പഴയ അവർ അതിനകത്ത് കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ടല്ലോ, ഏകദേശം ഇത്ര വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് കൂടുതലും ആൾക്കാരെയാണ് ചോദിച്ചിരിക്കുന്നത്, ഇത്ര പ്രായത്തിന് മുകളിലുള്ള ആൾക്കാരെയാണ്. അതായിരിക്കാം അന്നത്തെ വിഷയം. അന്ന് ശരിയാണ് ഈ പറഞ്ഞതുപോലെ കാരവാനോ ഒന്നുമില്ല, പിന്നെ എനിക്കത് മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പണ്ടൊക്കെ ഞങ്ങളുമൊക്കെ ഈ പറഞ്ഞ പോലെ പോലീസ് ഡ്രസ്സൊക്കെ മാറണമെങ്കിൽ ശരിക്ക് അങ്ങനെ മാറാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ സാധാരണ മുണ്ടുടുക്കുന്ന പോലെ നമുക്ക് എവിടെ നിന്നും മാറാൻ പറ്റില്ല. പോലീസ് എന്ന് വെച്ചാൽ അങ്ങറ്റം മുതൽ അവിടെ മുതൽ ഇങ്ങനെ ചെയ്തു വന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വിചാരിക്കും നമുക്ക് അതുപോലെ നിന്നിട്ട് കോസ്റ്റ്യൂമർ നിന്ന് ഇട്ട് തരണം. അപ്പോൾ അത് പബ്ലിക്കായിട്ടൊന്നും പറ്റത്തില്ല. അതൊക്കെ പലയിടത്തും നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും ഒരു എനിക്കൊരു വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല, സ്ത്രീകൾക്ക് അവരുടേതായ
ചേട്ടാ ഇത്ര.
കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ലൈംഗിക പീഡനമെന്ന പരാതി ആദ്യ സംഭവമല്ല. സിനിമയിൽ കാലാകാലങ്ങളായി നടക്കുന്നതാണ്. പ്രതികരിച്ചതിന്റെ പേരിൽ പ്രതികാര നടപടി നേരിട്ടിട്ടുണ്ട്. പല സിനിമകളിൽ നിന്നും മാറ്റി നിർത്തി. അമ്മയുടെ അധികാരം എന്താണെന്ന് ഭാരവാഹികൾക്കറിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരങ്ങളുടെ മൗനം കുറ്റബോധം കൊണ്ടോ അസുഖം കൊണ്ടോ ആവാമെന്നും ഷമ്മി തിലകൻ കൂട്ടിച്ചേർത്തു.
നിങ്ങൾ ചോദിച്ചു.
അതായത് ചില കാര്യ- കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുമ്പോഴൊക്കെ സിനിമയിൽ നിന്ന് നിലപാടുകൾ അറിയിക്കുമ്പോൾ അവരിൽ നിന്ന് സിനിമയിൽ നിന്ന് അവസരങ്ങൾ കിട്ടാതെ പോകുന്നു, അല്ലെങ്കിൽ സിനിമയിൽ ഉൾപ്പെടുത്തുന്നില്ല, പലരും ഒഴിവാക്കപ്പെ ഒഴിവാക്കുന്നു എന്നുള്ളത്
നിലപാടുകൾ അറിയിച്ചവരെ
ആ അത് സത്യമായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
എന്ന് എങ്ങനെയുള്ളതാണ്
അത് അതിന് ഞാൻ ഒരു എന്താണ് ഒരു വ്യക്തിമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം.
രണ്ടായിരത്തി എന്നെ പുറത്താക്കിയതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത് ഇല്ലാന്ന് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാകില്ലല്ലോ. ഉണ്ട്, സത്യമാണത്.
ഹൈക്കോ.
അങ്ങനെ എത്ര സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഒരു?
ഓ അതിന് ഈ പറഞ്ഞ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആ ജഡ്ജ്മെന്റ് വായിച്ചാൽ തന്നെ ഒരു എണ്ണം തെളിവായിട്ട് കിട്ടും.
ഉം.
അത് നിങ്ങൾക്കറിയാം, പണ്ടൊരിക്കൽ ശ്രീ സിദ്ദിഖ് മറ്റേ ജയ എന്താണ് കെ പി എസ് ലളിതയും കൂടെ ഒരു ഇന്റർവ്യൂ നടത്തിയ ഓർമ്മയില്ലേ? ഒരു പ്രസ് മീറ്റ് നടത്തിയ ഓർമ്മയില്ലേ? ആ മീറ്റിൽ പറയുകയും ചെയ്തല്ലോ, ഇങ്ങനെ ആരെങ്കിലും രേഖാമൂലം തെളിവ് തരികയാണെങ്കിൽ നമുക്ക് നമ്മളതിന് നടപടിയെടുക്കുമെന്ന്. ഞാനപ്പോൾ തന്നെ എഴുതി കൊടുത്തായിരുന്നു. പിന്നെ കാര്യം ഇത് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, ഷമ്മി തിലകൻ്റെ ഒരു പടം കട്ട് ചെയ്യുന്നത്, പിന്നെ എൻ്റെ പടം.
News desk, Keralakaumudi.